മൊബൈൽ വാങ്ങിച്ചു കൊടുക്കണാരാ? ഞമ്മളാണ്. നിങ്ങൾക്കറിയോ, പെൺകുട്ടികളുടെ കയ്യിൽ പോലും മൊബൈൽ ഫോൺ. പെൺകുട്ടികളുടെ സ്കൂളിൽ പോകുന്ന പെൺകുട്ടികളുടെ കയ്യിൽ പോലും മൊബൈൽ ഫോൺ. വാട്സപ്പും ഫേസ്ബുക്കുമാണ് പെൺകുട്ടികൾ ഉപയോഗിക്കുന്നത്. ചോദിക്കട്ടെ, ഞാൻ ഞാൻ സംസാരിക്കുന്നത് കോട്ടക്കലിനടുത്തുള്ള പ്രദേശമാണ്. ഈ മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം കഴിഞ്ഞ മുപ്പത് ദിവസത്തിനിടയിൽ എത്ര മുസ്ലിം പെൺകുട്ടികൾ അന്യ സമുദായക്കാരന്റെ കൂടെ പോയി നിങ്ങൾക്കറിയോ? എത്ര പെൺകുട്ടികൾ പോയി? സുബ്ഹാന ജല്ല ജലാലുഹു. ഞാൻ കഴിഞ്ഞ ദിവസം തെക്കൻ ഭാഗത്തൊരു പരിപാടിക്ക് വേണ്ടി പോയപ്പോ അവിടെ രണ്ട് പെൺകുട്ടികളെ, സാധുക്കളായ പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കാൻ ആ നാട്ടിലെ ചെറുപ്പക്കാരുടെ കൂട്ടായ്മ തീരുമാനിച്ച് കല്യാണമൊക്കെ ഉറപ്പിച്ച് നിശ്ചയിച്ച് കഴിഞ്ഞ് രണ്ട് വിവാഹം ഒന്നിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചതാ. പക്ഷെ ആ നാടിനെ ഞെട്ടിച്ചുകൊണ്ട് അതിലെ ഒരു പെൺകുട്ടി അന്യ സമുദായക്കാരന്റെ കൂടെ ഇറങ്ങിപ്പോയി. മൊബൈൽ ഫോൺ പെൺകുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന മാതാപിതാക്കളല്ലേ കുട്ടികളെ നശിപ്പിക്കുന്നത്? നേരും നെറിയും തിരിച്ചറിയാൻ പ്രായമെത്താത്ത പക്വതയില്ലാത്ത ഈ മക്കൾക്ക് എന്തിനാ മൊബൈൽ ഫോൺ? ഇനി മാത്രമല്ല സഹോദരങ്ങളെ, ഈയടുത്തൊരു കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിയുടെ സ്വഭാവം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വായിച്ചോ? ആ പെൺകുട്ടിയുടെ ഉപ്പ ലേശം കാര്യബോധമുള്ള ഉപ്പയാണ്. ആ ഉപ്പ ഒരിക്കലും തന്നെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പൊന്നുമോൾക്ക് മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. പക്ഷേ മകള് പഠിക്കുന്ന ക്യാമ്പസിൽ അവൾക്ക് മൊബൈൽ ഫോൺ ഇല്ലാതെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ആ പെൺകുട്ടി ചെയ്തതെന്തോ, ഉമ്മക്കൊരു ഫോണുണ്ട്, ഉമ്മാക്കൊരു ഫോണുണ്ട്, ശ്രദ്ധിച്ചോളി. ഉമ്മാക്ക് ബാപ്പ ഗൾഫിൽ നിന്ന് വിളിക്കുന്ന സമയം കഴിഞ്ഞാൽ ഉറങ്ങാൻ നേരത്ത് കുട്ടി ഉമ്മയോട് ഈ മൊബൈൽ ഫോൺ ചോദിക്കും. എന്തിന്? അലാറം വെക്കാനാ ചോദിക്കുന്നത്. അലാറം വെക്കാനാ ചോദിക്കുന്നത്. ഉമ്മ എടുത്തു കൊടുക്കുകയും ചെയ്തു. രാവിലെ എണീക്കേണ്ടതല്ലേ, പഠിക്കാനൊക്കെ ഉള്ളതല്ലേ, ഹോംവർക്കുകളൊക്കെ ചെയ്യാനുള്ളതല്ലേ, അതുകൊണ്ട് ഉമ്മ ഫോൺ കൊടുക്കും. ഈ കുട്ടീന്റെ പണി എന്താ നിങ്ങള്? ഉമ്മ താഴത്തുറങ്ങ. ഇതൊക്കെ ഞമ്മക്ക് ചതി തിരിച്ചറിയണം. എനിക്ക് ലേശം പഠിക്കാണ്ട് ഞാൻ ലൈറ്റ് ഇടും, മേലെ പോയിരിക്കട്ടെ എന്ന് പറഞ്ഞ് മുകളിലേക്ക് പോണ പെൺകുട്ടികളൊക്കെ അല്ലേ, നല്ല ശ്രദ്ധിച്ചോളി. കോളേജിൽ പോണ പെൺകുട്ടികൾ കേൾക്കുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ നന്നാകാൻ വേണ്ടിയിട്ട് പറയാ, കുറ്റപ്പെടുത്താനല്ല. നിങ്ങൾക്ക് ചതിക്കൂടി നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള പക്വത നിങ്ങൾ എത്തിയിട്ടില്ല. നിങ്ങൾ ചിന്തിക്ക്, ഈ പെൺകുട്ടി ചെയ്യണമെന്നറിയോ? ഈ പെൺകുട്ടിയുടെ കാമുകൻ കൊടുത്ത ഒരു സിം കാർഡ് ഈ പെൺകുട്ടിയുടെ കയ്യിലുണ്ട്. വീട്ടിലുള്ള ഈ ഫോണിലെ സിം കാർഡ് അങ്ങ് ഊരി ഒഴിവാക്കിക്കൊണ്ട് കാമുകൻ കൊടുത്ത സിം കാർഡ് അതിൽ ഉപയോഗിച്ചുകൊണ്ട് പാതിരാ സമയങ്ങളിലുമ്മാ നിങ്ങളറിയാതെ നിങ്ങളുടെ പൊന്നുമോള് മണിമാളികയുടെ മുകളിൽ വെച്ചുകൊണ്ട് കാമുകനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
അവസാനമാണ് ഉപ്പ പിടികൂടുന്നത്. ഏതാ ഇത് കാലം? എന്ത് ധൈര്യമാണ് ഉപ്പ നിങ്ങളുടെ പൊന്നുമോള് ക്യാമ്പസിലേക്ക് ഇറങ്ങിപ്പോകുമ്പോ തിരിച്ചു വരുന്നത് വരെ നിങ്ങളുടെ പൊന്നുമോളെ മാനം നഷ്ടപ്പെട്ടില്ല എന്ന് പറയാൻ എന്ത് ധൈര്യമാണ് നമ്മുടെ കയ്യിലുള്ളത്? കാലം കലികാലമാണ്. ക്യാമ്പസിലെ ലൈഫുകളെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണേ. ആൺകുട്ടികൾക്കൊക്കെ ഗേൾസ് ഫ്രണ്ടാ, പെൺകുട്ടികൾക്കൊക്കെ ബോയ്സ് ഫ്രണ്ടുമാണ്. ഞാൻ വെറുതെ പറയാം, ഒരു ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പരിസരത്ത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. റസൂല് പറഞ്ഞൊരു കാര്യം, കിയാമത്ത് നാൾ വരുമ്പോഴേ വ്യഭിചാരം പരസ്യമായിട്ട് നടക്കും. മാന്യന്മാര് പോകുകയാണെങ്കിൽ പറയത്രേ, നിങ്ങളൊന്ന് മാറി നാണ്, ഞാൻ തിരിയൊന്ന് പോട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ കാലത്തേക്കാ പോണത്. ഇത് യാതൊരു സംശയവുമില്ല. ഒരു പാർക്കിലോ ഒരു ബീച്ചിലോ പോയി നോക്കി നിങ്ങൾ, അവിടെ ആളുകൾ കാണുന്നുണ്ടെന്നോ നോക്കുന്നുണ്ടെന്നോ വിചാരമില്ലാതെ. സത്യത്തിൽ ഒരു ചൊല്ലുണ്ടല്ലോ, എന്ത്? പ്രേമത്തിന് കണ്ണും കാതുമില്ല. അത് സത്യ. ഒരു പബ്ലിക് പാർക്ക് പോകുമ്പോ തിരിയും, പക്ഷെ നാട്ടുകാർക്ക് കണ്ണുണ്ട് എന്ന് തിരിയണം. എന്താ എന്തിനാ നമ്മൾ പെൺകുട്ടികളൊക്കെ ക്യാമ്പസിൽ വിടുന്നത്? ഇതൊക്കെ പറഞ്ഞാൽ അറിയോ, നമ്മൾ പരിഷ്കാരത്തിനെതിരെ ലോകം തിരിയാത്തവര് ആ ലോകം തിരിഞ്ഞോലെ കോലപ്പി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ സദസ്സിലുള്ള രക്ഷിതാക്കളോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങളുടെ പ്രായപൂർത്തിയെത്തിയ മോള് സ്കൂളിൽ പോണ പോലെ എങ്ങനെ? എന്താ അവളെ സ്കൂളിൽ പോണ കോലം? രാവിലെ പൗഡർ ഇട്ട് മിനുങ്ങി, ആര് കാണാനാ ഈ പൗഡർ ഇടുന്നത്? ഓളെ കുപ്പായത്തിന്റെ ഇറക്കം എവിടെയാണ്? ഇവിടം വരെ. ചില ക്യാമ്പസിലൊക്കെ വലിയ പ്രശ്നങ്ങളാ. ഞാനൊരിക്കൽ പാലക്കാട് ഭാഗത്ത് ഒരു ക്യാമ്പസിനെ കുറിച്ചൊരു പരാതി കിട്ടിയപ്പോൾ ക്യാമ്പസിലെ മാനേജറുടെ പിന്നെ അടുത്ത് പ്രിൻസിപ്പാളുടെ അരികിൽ ചെന്ന് സംസാരിക്കാൻ വേണ്ടി ഞാൻ മഹലിലെ ചില ആളുകളെ കൂട്ടി ചെന്നു. അവിടുത്തെ പ്രശ്നം എന്താണെന്നറിയോ? അവിടുത്തെ പ്രശ്നം മുട്ടോളം വലിപ്പമുള്ള പാവാടയെ പെൺകുട്ടികൾ ധരിക്കാൻ പാടില്ല. അല്ലാത്ത പ്രശ്നമാണ്. ഒരു ലിറ്റിൽ ഫ്ലവർ സ്കൂളാണ്. ഞാൻ ആ സ്കൂളിന്റെ പ്രിൻസിപ്പാളുടെ അരികിൽ ചെന്ന് മഹല്ല് ഭാരവാഹികളെ കൂട്ടിയിട്ട് ഞാൻ പറഞ്ഞു, ഇത് മതേതര രാജ്യമാണ്. ഓരോരുത്തർക്കും അവരുടേതായ മതവിശ്വാസപ്രകാരം ജീവിക്കാനുള്ള അവകാശം ഇന്ത്യയുടെ ഭരണഘടന അനുവദിച്ചു നൽകിയിട്ട് ഇവിടെ നിങ്ങൾ കാണിക്കുന്നത് തീർത്തും ബഹുസ്വരതക്കെതിരെയായ കാര്യമാണ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ് ഒരു നിയമാവലി എനിക്ക് കയ്യിലെടുത്തു. ഞാനത് വായിച്ചു. വായിച്ചു നോക്കുന്ന സമയത്ത് ഈ സ്കൂളിന്റെ നിയമങ്ങൾ ഇങ്ങനെയായിരിക്കും, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇവിടെ ചേർത്തി പഠിപ്പിച്ചാൽ മതി. അതിന്റെ താഴെ നമ്മളെ വാപ്പാര് പോയിട്ട് ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നു. എനിക്കൊരു അക്ഷരം മിണ്ടാണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ സംസാരിക്കാന്ന് പറഞ്ഞ് ഇവരെ കൂട്ടി ഇറങ്ങി പോയി. ഇന്നുണ്ടല്ലോ അത്തരം സ്കൂളുകളിലേക്ക് കുട്ടികളെ പറഞ്ഞു വിട്ടാലേ പഠനം നന്നാകുന്നുള്ള ധാരണയുള്ളവർ ആലോചിക്കുക നിങ്ങൾ സുഹൃത്തുക്കളെ, ആ ക്യാമ്പസുകളിലൊക്കെ രാവിലെ നടക്കുന്നത് ഈമാൻ തെറ്റിപ്പോണ കാര്യങ്ങളാണ്. പ്രാർത്ഥനയുടെ സമയം ആരോടാ പ്രാർത്ഥിക്കുന്നത്? എന്തിനാ നമ്മളെ കുട്ടികളെ അവസാനം നരകത്തിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നത്? നോക്കണം നിങ്ങൾ, ഈ പെൺകുട്ടികൾ ക്യാമ്പസിലേക്ക് പോകുന്നത് തലമറക്കാതെയാണ്. അവളുടെ കുപ്പായത്തിന്റെ ഇറക്കം എത്രയാ?
അവളുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിൽ എത്ര അന്യ പുരുഷന്മാരുടെ മൊബൈൽ ഫോൺ നമ്പറുകളാണ് അവൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഉപ്പാ, ആരാണ് ഇതിന്റെ ഉത്തരവാദികള്? ചോദിക്കട്ടെ, എന്റെ ശബ്ദം കേൾക്കുന്ന കോളേജിലും സ്കൂളുകളിലൊക്കെ പഠിക്കാൻ പോകുന്ന പെൺകുട്ടികൾ ഈ റേഞ്ച് സമ്മേളനം ശ്രദ്ധിക്കുന്നുവെങ്കിൽ, മോളെ, ഉപ്പ അറിയാത്തതാണോ കാര്യം? ഉമ്മ അറിയുന്നില്ലതാണോ വിഷയം? അള്ളാഹുവില്ലേ എല്ലാം കാണുന്നവൻ, അറിയുന്നവൻ. നിങ്ങൾ ആലോചിച്ചു നോക്കണേ പൊന്നുമോളെ, നീ മദ്രസയിൽ പഠിപ്പിച്ചതെന്ന് നിന്നെ പഠിപ്പിച്ചതെന്താണ്? നിന്റെ കണ്ണിന് വ്യഭിചാരമുണ്ട്, നിന്റെ കാതുകൾക്ക് വ്യഭിചാരമുണ്ട്, നിന്റെ അവയവങ്ങൾക്ക് വ്യഭിചാരമുണ്ട്. ഒരന്യ പുരുഷനുമായിട്ട് ഫേസ്ബുക്കിൽ നീ ചാറ്റിങ് ചെയ്യുമ്പോ നീ എഴുതിയുണ്ടാക്കുന്ന മെസ്സേജ് ഉണ്ടല്ലോ, ഹറാമിന്റെ മെസ്സേജാണ്. നിന്റെ കൈ വ്യഭിചരിക്കുകയാ. ആ മെസ്സേജിലേക്ക് നോക്കുന്നതോടുകൂടെ നിന്റെ കണ്ണ് വ്യഭിചരിക്കുകയാണ്. വ്യഭിചരിക്കുന്ന കണ്ണും കൈയുമൊക്കെ നരകത്തിലാ പൊന്നുമോളെ. ഇസ്ലാമിന്റെ അധ്യാപനം ഇതല്ലയോ?
എവിടെയാ തിരിച്ചു വേണ്ടത്? നമ്മൾ സാധാരണ എന്ത് പറയും? കുട്ടികൾ കേടായ മൊബൈലിനെ കുറ്റം പറയും, മൊബൈൽ കേടായാലോ കുട്ടികളെ കുറ്റം പറയും. നമുക്ക് കുറ്റമുണ്ടോ? നമുക്കൊരു കുറ്റമില്ല. നമുക്ക് കുറ്റം ഉണ്ടാകാൻ പാടില്ലല്ലോ. നമ്മളാരാ മുതല്? ഞമ്മക്കു യാതൊരു കുറ്റവുമില്ല. അതാണോ ശരി? നമ്മളാണ് നമ്മളെ കുട്ടികളെ കേടാ, കുട്ടികളെ മാതാപിതാക്കൾ. അതാ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. റസൂല് കാഴ്ചതാണോ? നമ്മളങ്ങനെ പറയാൻ പറ്റുമോ? നമ്മളെ പിന്നെ ഈമാന്റെ അവസ്ഥ എന്താ?
അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചെന്നറിയോ? കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റ. എല്ലാ മക്കളും ജനിക്കുന്നത് ശുദ്ധമായ പ്രകൃതിയിലാണ്. അവരെ നന്നാക്കുന്നതും കേടാക്കുന്നതും അവരവരുടെ മാതാപിതാക്കളാണെന്ന് ശഫീഉനാ മുഹമ്മദ് മുസ്തഫ.
അതിന്റെ ഒരു വ്യക്തമായ ഉദാഹരണം.